ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാസ്കന്ദഷഷ്ഠി വ്രതത്തിന്റെ ആദ്യ ദിവസമാണ് നാളെ ബുധനാഴ്ച വരുന്നത്. വ്രതമനുഷ്ഠിക്കാൻ ആഗ്രഹിച്ചിട്ടും പല കാരണങ്ങൾ കൊണ്ടും വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാതെ വരുന്നവർ ഒരുപാട് പേരുണ്ട്. അതായത് പീരിയഡ്സ് ആയിരിക്കും, പുലവാലായ്മ ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് വ്രതമനുഷ്ഠിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം മനസ്സിലുണ്ടാകും. അങ്ങനെയുള്ളവർക്കും ഇനി അഥവാ വ്രതം അനുഷ്ഠിച്ച് വഴിപാട് ചെയ്ത് ക്ഷേത്ര ദർശനം നടത്തുന്നവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ പരിപൂർണ അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി നാളെ രാവിലെ മുതൽ ഉറങ്ങുന്ന സമയത്തിനുള്ളിൽ, അതായത് രാത്രി 12 മണിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം എത്ര തവണ വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. പക്ഷേ കുറഞ്ഞത് 36 പ്രാവശ്യം ഈ മന്ത്രം നമ്മൾ ഉരുവിടുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടും, നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും. നമ്മൾ ഏതൊരു വേദനയിലൂടെയാണോ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഒരു തീരുമാനമെടുക്കണം, പക്ഷെ അതിന്റെ ശരിയായ തീരുമാനമാണോ അത് തെറ്റായി പോകുമോ എന്ന് പലതരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ട്. ആ ചിന്തകളിൽ നിന്ന് നമുക്ക് മോചനം നേടണം. ഞാൻ ആഗ്രഹിച്ച കാര്യം കൃത്യമായിട്ട് എന്നിലേക്ക് വന്നു ചേരണം എന്നെല്ലാം പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉണ്ടാകും. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനും നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടുവാനും സന്താന ഭാഗ്യം ലഭിക്കുവാനും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിലും ഇനി അഥവാ വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരാണെങ്കിലും നാളെ നമുക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മുരുക ഭഗവാന്റെ വഴിപാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മഹാസ്കന്ദഷഷ്ഠി എന്ന് പറയുന്നത്. പലരും വർഷങ്ങളായി വ്രതമനുഷ്ഠിച്ച് മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചു വരുന്നവരുണ്ടാകും. ചിലരാകട്ടെ പുതിയതായിട്ട് തുടങ്ങുന്നവരുമുണ്ടാകും. മറ്റു ചിലരാകട്ടെ കഴിഞ്ഞ വർഷമോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷത്തിന് മുന്നെയാണ് ഞങ്ങൾ ഈ വ്രതത്തെക്കുറിച്ച് അറിയുന്നത്, ഞങ്ങൾ ഈ വ്രതം അനുഷ്ഠിച്ച് നല്ല ഫലം ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവരും ഒരുപാട് പേരുണ്ടാകും. അങ്ങനെ ഏതൊരു കാര്യങ്ങളാണെങ്കിലും നമ്മുടെ പ്രാർത്ഥനകൾ എന്താണോ ആ പ്രാർത്ഥനകളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത ദിവസമായ ഷഷ്ഠി വ്രതത്തിന്റെ ആദ്യ ദിവസമായ നാളെ നമ്മൾ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രം. നമ്മുടെ ജീവിതത്തിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു മന്ത്രം നമ്മൾ ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മൾ പലരും നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് പോലും അറിയാതെയാണ് അതിന്റെ സൊല്യൂഷൻ എന്താണ് എന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ പ്രശ്നങ്ങൾ എന്താണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗം എന്താണ് എന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതിനെ തവിട് പൊടിയാക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരൊറ്റ മന്ത്രം ഓം വജദ്ഭൂവേ നമ.
ഓം വജദ്ഭൂവേ നമ, ഓം വജദ്ഭൂവേ നമ എന്നുള്ള മന്ത്രമാണ് ജപിക്കേണ്ടത്. നമ്മൾ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ജപിക്കുകയാണെങ്കിലും, ഇനി ഞാൻ ഇന്നലെ പറഞ്ഞ തിരുപ്പുകൾ ജപിക്കുകയാണെങ്കിലും, ഇനി മുരുക ഭഗവാന്റെ വേറെ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുന്നുണ്ട്, വേൽമാറൽ മഹാമന്ത്രം ചൊല്ലുന്നുണ്ട്, വേൽ വകുപ്പ് ചൊല്ലുന്നുണ്ട്, സ്കന്ദഗുരു കവചം പാരായണം ചെയ്യുന്നുണ്ട് എന്നെല്ലാം ഉണ്ടെങ്കിലും സാരമില്ല. നിങ്ങൾ പൂജാമുറിയിൽ കയറണമെന്നോ ദീപം തെളിയിക്കണമെന്നോ മുരുക ഭഗവാന്റെ മുൻപിലിരുന്ന് പ്രാർത്ഥന ചൊല്ലണമെന്നൊന്നും നിർബന്ധമില്ല. മനസ്സിൽ എപ്പോഴെല്ലാം നമുക്ക് നാളെ ഈ മന്ത്രം ചൊല്ലുവാൻ തോന്നുന്നുവോ അപ്പോഴെല്ലാം ഓം വജത് ഭൂവേ നമ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. അതുപോലെ ചിലർ ചോദിക്കും, നാളെ ഞങ്ങൾ വ്രതം അനുഷ്ഠിക്കുകയാണ്, മാഡം പറഞ്ഞതുപോലുള്ള വഴിപാടു രീതികളെല്ലാം ചെയ്യുന്നുണ്ട്, അങ്ങനെയാണെങ്കിലും ഞങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാമോ എന്ന്. തീർച്ചയായിട്ടും നമ്മൾ എല്ലാ സമയങ്ങളിലും വഴിപാടുകൾ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് നിർബന്ധമില്ല. മറിച്ച് നമുക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ, നമ്മൾ എങ്ങനെയാണ് ഓം ശരവണ ഭവായ നമ എന്ന് അല്ലെങ്കിൽ മുരുക എന്ന് എപ്പോഴെല്ലാം സമയം കിട്ടുമ്പോൾ വിളിക്കുന്നുവോ അതുപോലെ തന്നെ നമുക്ക് ഓം വജത് ഭൂവേ നമ എന്നുള്ള മന്ത്രവും ജപിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. നിങ്ങൾ പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മയാണെങ്കിലും സാരമില്ല, ഈ മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇനി നാളെ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഒരുപാട് തരത്തിലുള്ള സംശയങ്ങളുണ്ട്. അതായത് നമുക്ക് നൈറ്റ് ഷിഫ്റ്റാണ്, അപ്പോൾ നമുക്ക് പകലുറങ്ങാമോ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നവർക്ക് പകലുറങ്ങുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റും തന്നെയില്ല. അതുപോലെ തന്നെ നമുക്ക് ദീപം തെളിയിക്കാൻ സാധിക്കില്ല, ഹോസ്റ്റലുകളിലാണ്, ഭഗവാന്റെ പടമില്ല, വിഗ്രഹമില്ല എന്നെല്ലാം പറയുന്നവർ, അതും സാരമില്ല. മനസ്സുരുകി ഒരു ഭാഗത്ത് നമ്മൾ ഒരു സങ്കല്പം ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ധ്യാന രീതിയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഭഗവാന്റെ ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ദീപം തെളിയിക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റും തന്നെയില്ല. ഈ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഇനി ഒരു പക്ഷേ നാളെ രാവിലെ ഞങ്ങൾക്ക് പകൽ ഡ്യൂട്ടിയാണ്, മാഡം പറഞ്ഞതുപോലെ കാപ്പ് കെട്ടുവാനോ പൂജകൾ ചെയ്യുവാനോ നാളെ സമയമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ 2-3 സമയം ഇന്നലെ പറഞ്ഞിരുന്നു. അതിൽ ഏതൊരു സമയവും നിങ്ങൾക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നാളെ വൈകുന്നേരം 6 മണിക്ക് ശേഷം കാപ്പ് കെട്ടുകയോ ദീപം തെളിയിച്ച് മന്ത്രം ജപിച്ച് വഴിപാടുകൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഈ ചോദ്യങ്ങളെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ വന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ അവർക്ക് മറുപടി നൽകിയിരിക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകും സ്കന്ദഷഷ്ഠി വ്രതത്തെക്കുറിച്ച്. കാരണം 6 ദിവസമാണോ 7 ദിവസമാണോ എന്ന് വീണ്ടും വീണ്ടും പലരും ചോദിക്കുന്നുണ്ട്. നമ്മൾ സ്കന്ദഷഷ്ഠി വ്രതത്തെക്കുറിച്ച് ആദ്യം തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ കണ്ടിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വ്രതം എന്ന് പറയുന്നത് 6 ദിനമാണോ 7 ദിനമാണോ, അതുപോലെ പീരിയഡ്സ് ആയാൽ എന്തു ചെയ്യണം, പുലവാലായ്മയുള്ളവർ എന്തു ചെയ്യണമെന്നെല്ലാം വ്യക്തമായും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, ഒന്നാം ദിവസം ചൊല്ലേണ്ട തിരുപ്പുകഴ് ഏതാണ് എന്ന്, ഭഗവാന് മുന്നിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട നൈവേദ്യം ഏതാണ് എന്നെല്ലാം ഞാൻ കൃത്യമായിട്ട് കഴിഞ്ഞ 2 വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. എങ്കിൽ നിങ്ങൾക്ക് ചെറിയ സംശയങ്ങളാണെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. വീണ്ടും നിങ്ങൾക്ക് ഈ വ്രതത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. 6 ദിവസവും അല്ലെങ്കിൽ 7 ദിവസവും സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടാണെങ്കിലും, ഇനി അഥവാ നമ്മുടെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും മാറിക്കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണെങ്കിലും വ്രതം അനുഷ്ഠിക്കുവാനോ അല്ലെങ്കിൽ വ്രതം അനുഷ്ഠിച്ചില്ലെങ്കിൽ പൂജകൾ ചെയ്യുവാനോ മന്ത്രങ്ങൾ ജപിക്കുവാനോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല, പൂജകൾ ചെയ്യാൻ സാധിക്കുന്നില്ല, വീട്ടിൽ ദീപം തെളിയിക്കുവാൻ സാധിക്കുന്നില്ല, ജോലിക്ക് പോകുന്നതിന് തൊട്ടടുത്ത് ഏതെങ്കിലും മുരുകക്ഷേത്രമുണ്ട്, അവിടെ കയറണമെന്ന് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഈ ഒരു കാര്യവും ചെയ്തില്ലെങ്കിലും സാരമില്ല, ആ 7 ദിവസവും തുടർച്ചയായിട്ട് നിങ്ങൾ മുരുകക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു വരിക. നമ്മുടെ ജീവിതത്തിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരൊറ്റ പരിഹാര മാർഗം എന്ന് പറയുന്നത് സ്കന്ദൻ തന്നെയാണ്. അതായത് ഒരു തമിഴിൽ ചൊല്ലുണ്ട്, കന്ദൻ തരുവാൻ എതിർകാലം എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിലെ നമുക്ക് വരുവാൻ പോകുന്ന എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് തന്ന് അനുഗ്രഹിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ് സാക്ഷാൽ സ്കന്ദപ്പെരുമാൾ അല്ലെങ്കിൽ കന്ദപ്പെരുമാൾ. ഒരു കൈ കൊണ്ടോ രണ്ട് കൈ കൊണ്ടോ നമുക്ക് വാരിക്കോരി തരുന്ന ഭഗവാനല്ല മുരുക ഭഗവാൻ. 12 കൈകൾ കൊണ്ട് നമ്മളെ ചേർത്ത് പിടിച്ച് നമുക്ക് വേണ്ടതെല്ലാം വാരിക്കോരി തരുന്ന ഒരു ഭഗവാനാണ് മുരുക ഭഗവാൻ എന്നുള്ള കാര്യം നമ്മൾ പല സന്ദർഭങ്ങളിലും മറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചോദിച്ച വരങ്ങളെല്ലാം തരുവാൻ നിൽക്കുന്ന ഭഗവാനല്ല മുരുക ഭഗവാൻ. വെറുതെ നമ്മൾ എന്തെങ്കിലും മനസ്സിൽ കരുതിക്കൊണ്ട് മുരുക എന്ന് വിളിച്ചാൽ പോലും നമുക്ക് കരുണയോടുകൂടി നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിത്തരുന്ന ഒരു ഭഗവാനാണ് സാക്ഷാൽ മുരുക ഭഗവാൻ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് 12 കൈകൾ കൊണ്ടാണ്. സാധാരണ ഒരു കൈകൾ കൊണ്ട് നമുക്ക് തന്ന് അനുഗ്രഹിച്ചാലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇനി ഒന്നും നേടുവാനില്ല എന്നുള്ളൊരു തോന്നലുണ്ടാകും. പക്ഷേ 12 കരങ്ങൾ കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുകയാണെങ്കിൽ ആ ഒരു അനുഭവം നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിൽ ചിന്തിച്ച് നോക്കൂ. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിപ്പോകും ശരിയാണല്ലോ എന്നുള്ള കാര്യം. അതെ, ശരി തന്നെയാണ്. ഭഗവാനെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തനെയും ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല. ഭഗവാന്റെ പാദത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ പോലും നമ്മുടെ സ്വപ്നത്തിൽ പോലും ഭഗവാൻ നമ്മളെ വന്ന് അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. അത്രയും പുണ്യമുള്ള ഒരു ദിവസങ്ങളാണ് ഈ വരുന്ന ഷഷ്ടികാലം എന്ന് പറയുന്നത്. ശൂരപത്മാസുരനെ വധം ചെയ്യുവാനായി ശിവഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ട മുരുക ഭഗവാൻ, പക്ഷേ ശൂരൻ ഒരു അസുരനാണെങ്കിൽ പോലും അദ്ദേഹത്തെ വധം ചെയ്യുകയല്ല ചെയ്തത്, മറിച്ച് തന്റെ പാദത്തിൽ മുറുകെ പിടിച്ച് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു വരം കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു അസുരന് പോലും വരം കൊടുത്ത് അനുഗ്രഹിക്കുവാൻ തോന്നിപ്പിക്കുന്ന ഇളകിയ ഒരു മനസ്സുള്ള ഭഗവാനാണ് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ എന്തെല്ലാം വിഷമങ്ങൾ അനുഭവിക്കുന്നുവോ ആ വിഷമങ്ങളെയെല്ലാം ഇല്ലാതാക്കി തരുവാൻ സാധിക്കുന്ന ഭഗവാന്റെ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കുന്ന എല്ലാവരും തന്നെ മറക്കാതെ ഈ വ്രതം അനുഷ്ഠിക്കുക. ഇനി വ്രതം അനുഷ്ഠിച്ചില്ല എങ്കിൽ പോലും ഞാനിവിടെ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നാളെ മറക്കാതെ ചൊല്ലേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കണ്ടുകഴിഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.